മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.
സദ്ഗുരുഭ്യോ
സൽഗുരുഭ്യോ നമ. ശ്രീമദ് ഭാഗവതം ഏകാദശ സ്കന്ധം ദ്വാദശോധ്യായ. നരോധയതി മാം യോഗോ ന സാംഖ്യം ധർമ്മ ഏവ ച ന സ്വാധ്യായ തപ ത്യാഗോ നേഷ്ടാപൂർത്തം ന ദക്ഷിണ.
യോഗോ ന സാംഖ്യം ധർമ്മ ഏവ ന ധ്യായസ്തപസ്ത്യാഗോ നേഷ്ടാ തന്ന ദക്ഷിണ.
ഭഗവാൻ പറയണ സത്സംഗത്തിന്റെ മഹത്വം ആണ് ഈ അധ്യായത്തിലെ പ്രധാന ഭാഗമായിട്ട് പറയണത്. അത് പറയാണ് എന്താണ് ഈ യോഗ ന യോഗ ന രോധയതി മാം യോഗോ, എന്നെ ഈ രോഗം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ് ഈ ചിത്തവൃത്തികളൊക്കെ നിരോധിച്ചുകൊണ്ടുള്ള ധ്യാന അതിന്റെ മാർഗമുണ്ടല്ലോ, അതാണ് പറയേണ്ടത്. ന യോഗം, അതുമാതിരി സാംഖ്യം ജ്ഞാനമാർഗത്തിലെ സത്വ തത്വചിന്തനങ്ങൾ, അതുമാതിരി വേദോക്തമായിട്ടുള്ള കർമാനുഷ്ഠാനം, അതുമാതിരി സ്വാധ്യായ വേദപഠനം, അതുമാതിരി തപസ്, കർമ്മഫലത്തേക്ക് ത്യജിക്കുക എന്നുള്ള രീതിയിൽ രീതിയിലുള്ള ത്യാഗം, ഇഷ്ടാപൂർത്തം വേദത്തിലെ സ്മൃതിയിലൊക്കെ പറഞ്ഞുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്യുക, അതുമാതിരി പൂർത്തങ്ങൾ ഈ അതിൽ പരോപകാരമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുക, അതൊക്കെയാണ് ഇഷ്ടാപൂർത്തങ്ങൾ. പിന്നെ ദക്ഷിണ, കർമാവസാനത്തിൽ കൊടുക്കുന്ന എല്ലാവർക്കും ദക്ഷിണ. ഇങ്ങനെ ഇതൊക്കെ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തർ ചെയ്യണത്. എന്നാൽ ഇതൊന്നും ഇതിലൊന്നിലൊന്നും ഞാൻ യഥാർത്ഥത്തിൽ വശീകരിക്കപ്പെടില്ല എന്ന് പറയുകയാണ്. വ്രതാനി യജ്ഞഛന്ദാംസി തീർത്ഥാനി നിയമായമ യഥാവരുന്ധേ സത്സംഗ സർവസംഗാപഹോ ഹിമം.
താനി യജ്ഞഛന്ദാംസി തീർത്ഥാനി നിയമായമാ യഥാവരുന്ധേ സത്സംഗ സർവസംഗാപഹോ ഹിമാം.
അതുമാതിരി ആ യജ്ഞങ്ങള്, മന്ത്രങ്ങള്, ഓരോ തരത്തിലുള്ള യമനിയമങ്ങള്, അതുമാതിരി ഇതെല്ലാം എന്നെ എത്ര ഇതുമാതിരി എന്താ സ്വാധീനപ്പെടുത്തില്ലേ, ഇതുമാതിരി സർവസംഗാപഹ എല്ലാ സംഘങ്ങളും ത്തിൻ്റെയും ആപത്ത് ശക്തികളെ നശിപ്പിക്കുന്നതായിട്ടുള്ള സത്സംഗം ഉണ്ടല്ലോ, അതുമാതിരി എന്നെ ഇതൊന്നും അത് ചെയ്യില്ല എന്ന് പറയണ. സത്സംഗേന ഹി ദൈതേയ യാതുദാന മൃഗാ ഖഗ ഗന്ധർവാപ്സരസോ നാഗ സിദ്ധാശ്ചാരണഗുഹ്യക.
ഗേന വിലൈരേയ യാതുധാനാമൃഗാഗ ഗന്ധർവാപ്സരസോ നാഗ സിദ്ധാശ്ചാരണഗുഹ്യകാ.
ഇതൊന്നും ഇല്ലാണ്ട് വെറും സത്സംഗം കൊണ്ട് മാത്രം അതിൻ്റെ പ്രഭാവം കൊണ്ട് വളരെ നീച യോനിയിൽ ജനിച്ചിട്ടുള്ള അനവധി പേർക്ക് ആ എന്നെ പ്രാപിക്കാൻ കഴിഞ്ഞെന്നത് പറയുകയാണ്. അത് എങ്ങനെയാണ്?
അസുരന്മാര്, അതുമാതിരി രാക്ഷസന്മാര്, മൃഗങ്ങള്, പക്ഷികള്, ഗന്ധർവന്മാര്, അപ്സരസ്സുകള്, നാഗങ്ങള്, സിദ്ധന്മാര്, ചാരണന്മാര്, ഗുഹ്യ ഗുഹ്യകന്മാര്, പിന്നെയോ വിദ്യാധരാ മനുഷ്യേഷു വൈശ്യാ ശൂദ്രാ സ്ത്രീയോ അന്ത്യജ രജസ്തമ പ്രകൃതയ തസ്മിൻ തസ്മിൻ യുഗേ അനഘ.
മനുഷ്യേഷു വൈശ്യാ ശൂദ്രാ സ്ത്രിയോ രജസ്തമപ്രകൃതയ
ഹേ അനഘ എന്നാ വിളിക്കുന്ന ഉദ്ധവനെ നോക്കൂ, ഈ സത്സംഗം കൊണ്ട് മാത്രം വിദ്യാധരന്മാരെ, അങ്ങനെ സ്വർഗലോകത്തിലൊക്കെയുള്ള ആൾക്കാർ, അതിൽ മറ്റുള്ള ലോകങ്ങളിലുള്ളവരെ, ഈ മനുഷ്യലോകത്തിൽ തന്നെ വൈശ്യന്മാര്, ശൂദ്രന്മാര്, സ്ത്രീകള്, ആ താണജാതി അന്ത്യജന്മാരായിട്ടുള്ള ആൾക്കാര്, അവരൊക്കെ പ്രായേണ എങ്ങനെയാണ്? രജസ്തമ പ്രകൃതയാ, രജോ ഗുണവും തമോ ഗുണം വർദ്ധിച്ചുള്ള ആൾക്കാരാണ്. ഇവരും ഇങ്ങനെ ഓരോ യുഗത്തില് ഇവരെല്ലാവരും ബഹവോ മൽപദം പ്രാപ്ത ത്വാഷ്ട്രകായാതവാദയം വൃഷപർവാ ബലിർബാണോ മയശ്ചാത വിഭീഷണ.
പദം പ്രാപ്താ വൃഷഭ മയശ്ചാതാഭീഷണ
അവരിങ്ങനെ അനവധി പേര് സത്സംഗം കൊണ്ട് മാത്രം എന്നെ പ്രാപിച്ചിട്ടുണ്ട്. പരമപതി അടവ പരമപതി അതിൽ പ്രാപിക്കാൻ അവർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. അത് വീണ്ടും ഉദാഹരണമായിട്ട് പറഞ്ഞ ത്വാഷ്ട്രൻ ആരാണ്? ത്വാഷ്ട്രൻ എന്ന് പറഞ്ഞ ത്വഷ്ടാവിന്റെ പുത്രനായിട്ടുള്ള വൃത്രാസുരൻ. അതുമാതിരി കയാധു, കയാധുവിന്റെ പുത്രനായിട്ടുള്ള കയാധവ, അതായത് പ്രഹ്ലാദൻ, വൃഷപർവാവ്, പിന്നെ മഹാബലി, മഹാബലിയുടെ പുത്രനായിട്ടുള്ള ബാണൻ, അതുമാതിരി മയൻ, വിഭീഷണൻ, ഇവരൊക്കെ ഭഗവത് പരമേശ്വരന്റെയോ അല്ലെങ്കിൽ ഭഗവാന്റെ ഒക്കെ ഭക്തന്മാരായിരുന്നു ഇവരെ ഇവരൊക്കെ. സുഗ്രീവോ ഹനുമാൻ വൃക്ഷോ ഗജോ ഗൃധ്രോ വണിപഥ വ്യാധ കുബ്ജ വ്രജേ ഗോപ്യോ യജ്ഞപത്ന്യസ്തഥാപരേ.
ഹനുമാൻ ഗജോ ഗൃധ്രോ വണിപഥ വ്യാധ കുബ്ജാവൃജേ ഗോപ്യോ യജ്ഞപത്ന്യസ്തഥാ പരേ.
സുഗ്രീവൻ, ഹനുമാൻ, ജാംബവാൻ, ഗജേന്ദ്രൻ, ജടായു, അതുമാതിരി തുലാധാരൻ, ധർമ്മവ്യാധൻ, കുബ്ജ, വ്രജ വ്രജത്തിലെ ഗോപസ്ത്രീകള്, ഇങ്ങനെ ബ്രാഹ്മണ വിപ്രപത്നിമാര് ഇതുണ്ടല്ലോ, അവരെല്ലാവരും ഇങ്ങനെ എന്നെ പ്രാപിച്ചത് എന്തുകൊണ്ടാണ്? ഈ സത്സംഗം കൊണ്ട് മാത്രമാണ്. അവരാരും തേന അതീതശ്രുതിഗണ നോപാസിത മഹത്തമാ അമൃതാതപ്ത തപസ സത്സംഗാൻ മാം ഉപാഗത.
ന്യുപാസിതമഹത്തമാ ഉപാഗത
അവരാരും വേദം പഠിച്ചവരൊന്നും ആയിരുന്നില്ല. നോപാസിത മഹ മഹാന്മാരെ സേവിക്കാത്തവരാണ് അവരൊക്കെ. പിന്നെ വലിയ വ്രതങ്ങളോ തപസ്സോ അതൊന്നും കാര്യമായിട്ട് ചെയ്തില്ല. പിന്നെയോ അവരെങ്ങനെയാണ് ആ സത്സംഗ സത്സംഗാൽ മാത്രം, സത്സംഗം കൊണ്ട് മാത്രമാണ് അവരെല്ലാവരും എന്നെ പ്രാപിച്ചത്. കേവലേന ഹി ഭാവേന ഗോപ്യോ ഗാവോ നഗ മൃഗ യന്യേ മൂഢതിയോ നാഗ സിദ്ധാ മാമീയുരഞ്ജസാ.
ഭാവേന നഗാമൃഗ യേന്യേ മൂഢതിയോ നാഗ സിദ്ധാ മാമീയുരഞ്ജസ.
അശുദ്ധമായിട്ടുള്ള ഭക്തി കൊണ്ട് ആ മൂഢബുദ്ധികളായിട്ടുള്ള സർപ്പങ്ങൾ, അതായത് കാളിയന്മാരിതില്ലേ, അതുമാതിരി വൃന്ദാവനത്തിലെ വൃക്ഷങ്ങൾ, ഇതെല്ലാം എന്നെ പ്രാപിക്കാൻ കഴിഞ്ഞു എന്ന് പറയുകയാണ്. എന്ന യോഗേന സാഖ്യേന ദാനം വ്രതതപോധ്വരൈ വ്യാഖ്യാ സ്വാധ്യായ സന്യാസൈ പ്രാപ്നുയാൽ യത്നവാനപി.
യോഗേന ദാനവ്രതബോധരൈ വ്യാഖ്യാ സ്വാധ്യായ പ്രാപ്നുയാൽ യത്നവാനപി.
എന്നെ അതായത് യാതൊരു വേണ്ടി യോഗം കൊണ്ടോ സാംഖ്യം കൊണ്ടോ ദാനങ്ങളെ കൊണ്ടോ വ്രതങ്ങളെ കൊണ്ടോ തപസ്സുകളെ കൊണ്ടോ അതുമാതിരി ആ വ്യാഖ്യാന തത്വങ്ങളൊക്കെ വ്യാഖ്യാനം ചെയ്യുക, വേദങ്ങൾ പഠിക്കുക, സന്യാസം സന്യസിക്കുക, ഇങ്ങനെ പല യത്നങ്ങൾ ചെയ്താൽ കൂടിയിട്ട് ആ പ്രാപിക്കാൻ കഴിയുന്നില്ല ആരെ എന്നെ സാധാരണ രീതിയിൽ. അതിലേക്ക് എന്നെ ചെയ്തു വെറും ആ സത്സംഗം കൊണ്ട് ഇവർക്കെല്ലാം നിഷ്പ്രയാസം പ്രാപിക്കാൻ കഴിഞ്ഞു എന്ന് പറയുകയാണ് ഭഗവാൻ. ആ സത്സംഗത്തിന്റെ മഹത്വം വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്. നമ്മൾ ആലോചിക്കണം, ആ സത്തുക്കളായിട്ടുള്ളതിലെ ഗോപികമാരുടെയൊക്കെ എത്രത്തോളം ഭക്തി ഉണ്ടായിരുന്നു ഭഗവാന്. നിഷ്കാമമായിട്ട് ആ ഭഗവാനെ തങ്ങളുടേതായിട്ടുള്ള ആ ഭക്തി അത് ഭഗവാൻ എത്രത്തോളം മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതാണ് അവിടെ കാണിക്കുന്നത്. നമ്മൾ ഇതുവരെയൊക്കെ ശുഖബ്രഹ്മർഷിയൊക്കെ പറഞ്ഞത് ഭഗവാൻ തന്നെ ഉദ്ധവനോട് പറയുകയാണ്. എന്താണ്? രാമേണ സാർദ്ധം മധുരം പ്രണീതി സ്വാഭൽക്കിന മയി അനുരക്തചിത്ത വിഗാഢഭാവേന നമേ വിയോഗ തീവ്രാതയോന്യം ദദർശു സുഖായ.
മധുരം പ്രണീതേ കൽക്കിന മയ്യനുരക്തചിത്ത വികാരഭാവേന മേ വിയോഗ തീവ്രാതയോന്യം ദദൃശുസുഖായ.
ഞാൻ ഏട്ടനോട് കൂടിയിട്ട് ആ സ്വബൽ സ്വാബൽക്കിന, അതായത് അക്രൂരനോട് കൂടിയിട്ട്, സ്വബൽക്കന്റെ പുത്രനായിട്ടുള്ള അക്രൂരനോട് കൂടിയിട്ട് അക്രൂരനോട് കൂടിയിട്ട് ആ അമ്പാടിയിൽ നിന്ന് മധുരയിലേക്ക് ഞാൻ പോയ സമയത്ത് വികാടഭാവേന നാം ആ എങ്ങനെയാണ് ആ അതിഭാ അതി പ്രേമം കൊണ്ട് എന്തുണ്ടായി, ആ അവരുടെ എന്നോടുള്ള ആ വേർപാട് അവർക്ക് ദുസ്സഹമായി തീർന്നു പറയുകയാണ്. ആ ദുസ്സഹമായിട്ടുള്ള ആ അഗ്നിയിൽ ആ തപിച്ച് തപിച്ച് അവരെന്ത് ചെയ്തു, അന്യം സുഖായ നദൃശു, വേറെ ഒന്നും കൊണ്ടും അവർക്കൊരു സുഖം ഉണ്ടായില്ല എന്ന് പറയുന്നത്. ഞാനൊഴിച്ചൊരു വസ്തുവിലും അവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല, സുഖം വേറെ വേറെ ഒന്നൊന്നും കിട്ടുന്നുള്ള ഭാവം അവർക്ക് ഉണ്ടായിരുന്നില്ല എന്ന് പറയുകയാണ്. എന്നിട്ടോ താസ്താ ക്ഷവ പ്രേഷ്ടതമേന നീതാ മയൈവ വൃന്ദാവനഗോചരേണ ക്ഷണാർദ്ധവത്താ പുനരംഗതാസം ഹീനാമയാ കൽപ്പസമാബഭൂവു.
മേന നീത മയൈവ വൃന്ദാവനഗോചരേണ ക്ഷണാർത്ഥവത്താ പുനരംഗദാ
ഞാനവർക്ക് വളരെ പ്രിയപ്പെട്ടവനായിരുന്നു വൃന്ദാവനത്തിൽ താമ കഴിയുന്ന കാലത്ത്. ആ സമയത്ത് അവര് എൻ്റെ കൂടെ കഴിച്ചുള്ള ക്ഷപ രാത്രികളൊക്കെ എങ്ങനെയുണ്ടായിരുന്നല്ലോ, രാത്രികൾ മുഴുവൻ ക്ഷണാർത്ഥവത്ത ഇല്ലേ അവർക്ക്, അതായത് ഒരു അരക്ഷണത്തിന്റെ ഇതായിട്ട് തോന്നിപ്പോയി, അത്ര വേഗത്തിൽ കഴിഞ്ഞു പോയി എന്ന് പറയാം. അവർ ആ സുഖ സുഖമായിട്ട് അങ്ങനെ കഴിഞ്ഞു കൂടിയിട്ട് എൻ്റെ കൂടെ ഹീനാമയാ കൽപ്പസമാബഭൂവു. എന്നാൽ ഞാൻ പിരിഞ്ഞു പോയ സമയത്തുണ്ടല്ലോ അവർക്ക് ഓരോ നിമിഷ അർത്ഥവും ഏതുമാതിരി ഓരോ കൽപ്പം മാതിരി ആയിത്തീരുന്നു. അത്ര സമം ഇതിലേക്ക് സമയം ബുദ്ധി പോയി പോകാൻ അവൾക്ക് വിഷമമുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. താനവിതന്മയി അനുഷംഗബദ്ധതിയ സ്വമാത്മാനമതസ്തവേദം യഥാ സമാധൗ മുനയോബ്ദിതോ മുനയോബ്ദിതോ യേ നദ്യപ്രവിഷ്ടാ ഇവ നാമരൂപേ.
യഥാ മുനയോബ്ധിതോ യേ യേ നദ്യപ്രവിഷ്ട ഇവ നാമരൂപേ.
അവർക്ക് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എന്നിലെ ആ ചേർച്ച കൊണ്ട് എന്തുണ്ടായിരുന്നോ ആ മനസ്സ്, അവരുടെ മനസ്സ് അങ്ങനെ എല്ലാ സമയത്തും എന്നിലായിരുന്നു എന്ന് പറയുകയാണ്. സ്വം ആത്മാനം അത് ഇതം അത് ഇത് എന്ന് എന്നില്ലേ, ആ തങ്ങളുടെ ദേഹത്തെയും കൂടി ആവിതൻ, അവർ മറന്നു പോയിരുന്നു എന്ന് പറയുകയാണ്. ഏതുമാതിരി ആ മഹർഷിമാരെന്ത് ചെയ്യും, മഹ മഹത്തായുള്ള ആ സമാധി യോഗത്തിൽ എത്തിക്കഴിഞ്ഞു വെച്ചാൽ അവർ തങ്ങളുടെ ശരീരബോധമൊക്കെ വിട്ടുപോയില്ലേ? അതുമാതിരി പ്രേമം കൊണ്ട് മാത്രം ഈ ഗോപസ്ത്രീകൾക്ക് എന്തുണ്ടായിരുന്നു, തങ്ങളുടെ ശരീരബോധം എല്ലാം വിട്ട് അവർ എന്നിൽ അവർ ആത്മാവ് കൊണ്ട് എന്നിൽ പ്രാപിച്ചവരായിരുന്നു. പിന്നെ ആ അബ്ദിതോ യേ നദ്യപ്രവിഷ്ട ഇവ നാമരൂപേ, അതേമാതിരത്തിലെ സമുദ്ര ജലത്തിൽ എപ്പം നദികൾ പ്രവേശിക്കണമാതിരി പിന്നെ ആ നദികൾ നദികൾക്ക് പ്രത്യേക നാമോ രൂപമോ ഒന്നുമില്ല, എല്ലാം പിന്നെ സമുദ്രത്തിന്റെ ജല ജലത്തിലായി ഇതായിത്തീരില്ലേ. അതേമാതിരി അവർക്കും നാമരൂപങ്ങളെല്ലാം പോയിട്ട് എന്നിൽ തന്നെ അവരെല്ലാവരും ഞാനായിരുന്നു അവർക്ക് സർവസ്വം എന്നുള്ള ഭാവത്തിൽ അവരെത്തിച്ചേർന്നിരുന്നു എന്നാണ് ഭഗവാൻ പറയണത്. മൽക്കാമാ രമണം ജാരം അസ്വരൂപവിദോ അസ്വരൂപവിദോ ബല ബ്രഹ്മമം പരമം പ്രാപു സംഗാൽ ശതസഹസ്രജ.
മത്കാമാരമണം സാരമസ്വരൂപവിദോബല ബല ബ്രഹ്മമാം പരമം പ്രാഹു സഹസ്ര
എന്നോടുള്ള ആ സംഘത്തിന്റെ മഹസ്വ മഹത്വം കൊണ്ട് എന്തുണ്ടായി കഴിഞ്ഞു, എങ്ങനെയാണ് ശതസഹസ്രജ, അങ്ങനെ അനവധി അനവധി പേരുണ്ടെന്നാണ് ഇതുമാതിരി എന്നെ പ്രാപിച്ചിരിക്കുന്നത് ഈ സംഘം കൊണ്ട് മാത്രം. അവരെങ്ങനെയിരുന്നു മൽക്കാമാ രമണം, ആദ്യത്തിൽ അവരെ എൻ്റെ അടുത്തേക്ക് എങ്ങനെ വന്നിരുന്നത്, ഞാനൊരു ജാരനാണെന്നുള്ള രീതിയിൽ എൻ്റെ സൗന്ദര്യം കണ്ട് ഭ്രമിച്ച് എന്നെ പ്രാപിക്കണം എന്നുള്ള കാമം കൊണ്ടാണ് അവർ വന്നിരുന്നത്. പക്ഷെ എങ്ങനെയാണ് അസ്വരൂപവിധോ, എൻ്റെ യഥാർത്ഥത്തിലുള്ള രൂപം എന്താണെന്ന് അവർ മനസ്സിലാക്കിയിരുന്നില്ല, അബലകളായിട്ടുള്ള അവർ. ആ പക്ഷെ എന്തുണ്ടായി, ബ്രഹ്മമം പരമം പ്രാഭു, ആ സാക്ഷാൽ പരബ്രഹ്മസ്വരൂപിയായിട്ടുള്ള എന്നെ എടുക്കാതെ എൻ്റെ ആത്മാവിൽ അവർക്ക് പ്രാപിക്കാൻ കഴിഞ്ഞു സംഘാ, ആ സത്സംഗത്തിന്റെ മഹത്വം കൊണ്ടെന്ന് പറയുകയാണ്. അതുകൊണ്ട് ഉദ്ധവ തസ്മാൽ ത്വം ഉദ്ധവോത്സൃജ്യ ചോദനം പ്രതിചോദനം പ്രവൃത്തം ച നിവൃത്തം ച ശ്രോതവ്യം ശ്രുതമേവ ച മാമേകമേവ ശരണം ആത്മാനം ശരണം ആത്മാനം സർവദേഹിനം യാഹി സർവാത്മഭാവേന മയാസ്യാഹ്യകുതോവയ.
ത്വമുദ്ധവോൽ ചോദനം പ്രതിചോദനം പ്രവൃത്തം ച വൃത്തം ശ്രോതവ്യം ശ്രുതമേവ ച. ആത്മാനം സർവദേ ആത്മാനം സർവദേഹിനം യാഹി സർവാത്മഭാവേന മയാ സ്യാഹ്യ
അതുകൊണ്ട് ഉദ്ധവ, ഇതിൽ എന്താണ് ചോദനം പ്രതിചോദനം, ശ്രുതികളിലെ പ്രയണതോ സ്മൃതികളിലെ പ്രയണതോ അല്ലെങ്കിൽ വിധികൾ വിധി നിഷേധങ്ങളെ എല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് പ്രവൃത്തി മാർഗവും നിവൃത്തി മാർഗവും കേട്ടതും കഴിഞ്ഞ് കേൾക്കാൻ പോണതും ഉണ്ടല്ലോ, ഇതെല്ലാം ഉത്സൃജ്യ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് എന്ത് ചെയ്താൽ ചെയ്താൽ മതി, മാമേവ എന്നെ തന്നെ ശരണം പ്രാപിക്കൂ. ആത്മാനം, ഞാൻ ആരാണ്, സർവദേഹിനാം ആത്മാനം, എല്ലാ ദേഹികളുടെയും ആത്മാവാണ് ഞാൻ എന്നുള്ള ഭാവത്തിൽ ആ ചേച്ചി എന്നെ തന്നെ ശരണം പ്രാപിച്ചു വെച്ചാൽ യാഹി സർവാത്മഭാവേന മയാസ്യാഹ്യകുതോഭയാ. അങ്ങനെ ആ സമയത്ത് അങ്ങ് എന്ത് ചെയ്യും, ശരണം പ്രാപിച്ചു വെച്ചാലോ ആ അകുതോ എല്ലാ ഭയങ്ങളിൽ നിന്നും വേർപെട്ടിട്ട് എന്നെ തന്നെ പ്രാപ പ്രാപിക്കാൻ അങ്ങേക്ക് കഴിയുമെന്ന് പറയുകയാണ് ഉദ്ധവനോട്. വേറെ ഒന്നും വേണ്ട, വിധി നിഷേധങ്ങളോ ഒന്നും ധർമാശ്രമ ധർമ്മ വർണ്ണാശ്രമ ധർമ്മങ്ങളോ അതിലെ ഒന്നും പ്രവർത്തിക്കേണ്ട, എന്നിൽ ഭക്തിയോടുകൂടി എന്നെ ആശ്രയിച്ചാൽ മതി. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജാന്ന് ആ ഭഗവാൻ ഗീതയിൽ പറഞ്ഞാൽ അതേതാണ് ഇപ്പോൾ ഇവിടെ ഉദ്ധവനോട് പറയുന്നത്. അപ്പോഴാണ് ഉദ്ധവനൊരു സംശയം. ഉദ്ധവാച സംശയശൃണ്വതോ വാചം തവ യോഗീശ്വരേശ്വര ന നിവർത്തത ആത്മസ്ഥോ യേന ഭ്രാമ്യതി മേ മനാ.
ഉവാച സംശയശൃണ്വതോ വാചം തവ യോഗേശ്വരേശ്വര ന നിവർത്തത ആത്മസ്ഥോ യേന ഭ്രാമ്യതി മേ മനഃ.
ഈ ഭഗവാനെ, അങ്ങ് യോഗേശ്വരന്മാരുടെയും ഈശ്വരനാണ് ഈശ്വരനാണെന്നില്ല, അങ്ങയുടെ ഈ വാക്കുകൾ കേട്ടപ്പോണ്ടല്ലോ എനിക്ക് മഹത്തായിട്ടൊരു സംശയം വരണു. അത് അന്ന് അന്ന് അങ്ങ് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ സംശയം ഇല്ലാണ്ടാക്കി തരണം, എൻ്റെ മനസ്സ് ഭ്രമിക്കണു എന്നാണ് പറയണത്. എന്താണ് സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ആദ്യത്തിൽ പറഞ്ഞു ഈ വർണ്ണാശ്രമങ്ങൾ അതിനൊക്കെ വേണ്ട രീതിയിൽ ആചരിക്കുക, പ്രവൃത്തി മാർഗത്തിൽ മെല്ലെ മെല്ലെ ഇല്ലാണ്ടായിട്ട് നിവൃത്തി ആ മെല്ലെ മെല്ലെ ആ പടി പടിയായിട്ട് അങ്ങയെ പ്രാപിക്കാനുള്ള മാർഗം അങ്ങ് പറഞ്ഞു. എന്നിട്ട് ഇത് പെട്ടെന്ന് പറഞ്ഞു ഒന്നും വേണ്ട, എങ്ങനെയാണ് പരമ ആശ്രയിച്ചാൽ മതി പറഞ്ഞു. അത് രണ്ട് രണ്ട് നിലയിലുള്ളതല്ലേ, അപ്പൊ ഏതാണ് ഞാൻ ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ എനിക്കൊരു ഭ്രമം വരണമെന്ന് ഉദ്ധവൻ പറയണത്. ഉദ്ധവനെ സംബന്ധിച്ചിടത്തോളം അല്ല ഈ ഭ്രമം. ഉദ്ധവം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവാനിൽ നിന്ന് ഒട്ടും കുറവല്ല, അനവധി സാധനങ്ങൾ ചെയ്തിട്ടുള്ള മഹാഭക്തിമാനാണ്. പക്ഷേ ഉദ്ധവന്റെ ഈ ചോദ്യം എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെ പോലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ചില സമയത്ത് അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ പറയാൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ചില സമയത്ത് പറയും ഇതൊന്നും വേണ്ട, എന്നെ ആശ്രയിച്ചാൽ മാത്രം മതി. ഏതാ വേണ്ടത് എന്നുള്ള ആ നമ്മുടെ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ധവൻ ആ കരുണാലുവായിട്ടുള്ള ഭഗവാനോട് ചോദിക്കുന്നത്. ഈ നമ്മളെ ഉദ്ദേശിച്ചിട്ടാണ് ആ ചോദ്യം. ശ്രീ ഭഗവാനുവാച സ ഏഷ ജീവോ വിവരപ്രസൂതി പ്രാണേന ഘോഷേണ ഗുഹം പ്രവിഷ്ട മനോമയം സൂക്ഷ്മമുവേത്യ രൂപം മാത്രാസ്വരോ വർണ്ണ ഇതി സ്തവിഷ്ട.
അനുവാച സ ഏഷ ജീവോ വിവരപ്രസൂതി പ്രാണേന ഘോഷേണ ഗുഹം പ്രവിഷ്ട മനോമയം സൂക്ഷ്മമുപേത്യ രൂപം മാത്രാസ്വരോ വർണ്ണ ഇതി സ്തവിഷ്ട.
ആ ഭഗവാൻ വീണ്ടും എങ്ങനെയാണ് ഈ സംസാരം പ്രപഞ്ചം ഉണ്ടാവണത് എന്നുള്ളത് ഇങ്ങനെ പല രൂപത്തിൽ ഇങ്ങനെ ഉദ്ധവനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് വാസ്തവത്തിൽ ഇതൊന്നുമില്ല, ഭഗവാൻ തന്നെയുള്ളൂ. എന്നാലോ എന്ത് ചെയ്യണു? ആദ്യമായിട്ട് ഭഗവാൻ എന്താണ് വലിയ നാദം എന്നുള്ളത് ഉണ്ടാവുണ്ടല്ലോ, ആ ആ ഘോഷേണ അതെന്ത് ചെയ്യണു? പ്രാണനോട് കൂടി ചേർന്നിട്ട് ആ എന്ത് ചെയ്യണു? ആധാരചക്രത്തെ പ്രാപിക്കും. ആ സമയത്ത് അതിനെ പര എന്നാണ് പേര്. ആ പ്രവേശിച്ചിട്ട് പിന്നെ ആ മനോമയമായിരിക്കുന്ന ആ സൂക്ഷ്മരൂപത്തെ പ്രാപിച്ചിട്ട് ഓരോ ഇതിൽ ആ സ്വരം, വർണ്ണം, അക്ഷരം ഇങ്ങനെയുള്ള പല ഇതായിട്ട് സ്ഥൂലത്തിലേക്ക് വരിക ചെയ്യണത്. അതായത് ശബ്ദത്തിന് നാല് ഭാഗങ്ങളുണ്ട്. പരാ, പശ്യന്തി, മധ്യമ, വൈഖരി. ഇങ്ങനെ ആ ഓരോ ചക്രങ്ങളിൽ നിന്ന് മേലോട്ട് വന്ന് വന്ന് വായിൽ കൂടെ പുറത്തു വരുന്ന സമയത്തേക്കും അതെങ്ങനെയും വൈഖരി വാക്കായി തീരും ആദ്യം ഉണ്ടാവുന്ന ഈ നാദം എന്നുള്ളത്. ആ വാക്കായിട്ട് വരുന്നതാണ് ആ എന്ത് തരും മാത്രകള്, അതുമാതിരി സ്വരങ്ങള്, വർണ്ണങ്ങള്, വ്യഞ്ജനങ്ങള്, അങ്ങനെയൊക്കെ വന്നിട്ട് വരില്ലേ. ഇങ്ങനെ വന്നിട്ട് സ്ഥൂലമായിട്ട് ഭവിച്ചിട്ട് അക്ഷരങ്ങളായിട്ട് വരും. ഈ അക്ഷരങ്ങളാണ് കൂടിയിട്ടാണ് അറിവ് വേദങ്ങൾ പുറത്തേക്ക് വരണത്. അപ്പൊ ആ ഇതില് ചുരുങ്ങിയുള്ള ഏറ്റവും ആദ്യത്തെ നാദം വേദങ്ങളായിട്ട് വരും. അപ്പൊ സ്ഥൂല രൂപത്തിലേക്ക് വരുന്നത് നമ്മ പോലെ തന്നെ യഥാനല ഖേനില ബന്ധുരുഷ്മാ ബലേന ദാരുണ്യതിമധ്യമാന അണുപ്രജാതോ ഹവിഷാ സമിധ്യതേ തഥൈവ മേ വ്യക്തിരിയം ഹി വാണി.
ബലേന ദാരുണ്യതിമധ്യമാന അനുപ്രജാതോ ഹവിഷാ സമുദ്യതേ തദേവ മേ വ്യക്തിരിയം ഹി വാണി.
എങ്ങനെയാണ് ഈ വാക്ക് ഇതേമാതിരി ഉണ്ടായത്? അത് വേറെ, അതിന് വേറൊരു ഉദാഹരണം പറയുകയാണ്. നേരത്തെ പറഞ്ഞില്ലേ, ഈ അരണി കടയ, യജ്ഞത്തിന്റെ അരണി കടയുമ്പോൾ എന്താണ്ടാവുക? ആദ്യത്തിൽ തീയും ഒന്നുമില്ല, ഇങ്ങനെ ചെറിയ മരങ്ങളെ കൂട്ടി ഇങ്ങനെ ഉരക്കി ഉരക്കണ സമയത്ത് ചെറിയ ഇതുണ്ടാവും. എന്തുണ്ടാവുക? ചൂടുണ്ടാവും. ആ ചൂടുണ്ടാവുമ്പോൾ എന്നിട്ടാവും ആ ചൂടിൽ നിന്ന് ചെറിയ ചെറിയ തീപ്പൊരികൾ അങ്ങനെ ഉണ്ടാവും. ഈ തീപ്പൊരികൾ എന്ത് ചെയ്യും? മെല്ലെ മെല്ലെ സമിത്ത്, അത് ചെറിയ വിറകിൻ്റെ കൊള്ളികളോ ഒക്കെ വെച്ച് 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 ഈ തീപ്പൊരികളിൽ നിന്ന് ഈ വിറക് തീ പിടിച്ചിട്ട് വിറക് ഇങ്ങനെ മെല്ലെ മെല്ലെ കത്താൻ തുടങ്ങും. ആ കത്താൻ അങ്ങനെ തുടങ്ങുന്ന സമയത്ത് അതിൽ നിന്നുള്ള ഹവിസ് നെയ്യം, രാജ്യതായുള്ള നെയ്യൊക്കെ ഒഴിക്കുക, ഒഴിച്ച് ഒഴിച്ചാൽ എന്തുണ്ടാവും? അത് മെല്ലെ മെല്ലെ ഇങ്ങനെ കത്തി കത്തി നല്ല സ്പഷ്ട രൂപത്തിലുള്ള അഗ്നിയായിട്ട് തീരും. അതേമാതിരി തന്നെയാണ് ആദ്യത്തെ നാദം എന്നുള്ളത്. അത് മെല്ലെ മെല്ലെ വളർന്ന് വളർന്ന് വാണിയായിട്ട് തീരണം എന്ന് പറയുകയാണ്. ഏവം ഗതി കർമ്മഗതി വിസർഗോ ഘ്രാണോരസോദൃക് സ്പർശ ശ്രുതിശ്ച സങ്കൽപ്പ വിജ്ഞാനമതാഭിമാന സൂത്രം രജ സത്വതമോ വികാര.
സംഗതി കർമ്മഗതി വിസർഗോ പ്രാണോരസോ ദൃക്സ്പർശശ്രുതിശ്ച സങ്കൽപ്പവിജ്ഞാനമതാഭിമാന സൂത്രം തമോ വികാര.
ഇതേ മാതിരി തന്നെയാണ് ഈ സംഭാഷണം ഉണ്ടായില്ലേ, ആദ്യത്തെ നാദത്തിൽ നിന്ന് സംഭാഷണം എന്നുള്ള സ്ഥൂലഭാവത്തിലേക്ക് എത്തുന്ന മാതിരി തന്നെയാണ് ഈ സൃഷ്ടിയിൽ നിന്ന് ആദ്യത്തെ സർഗത്തിൽ നിന്ന് വിസർഗങ്ങളായിട്ട് വന്നിട്ട് ഓരോ ഇന്ദ്രിയങ്ങളുടെ ഭാവങ്ങളും മൂക്കിൻ്റെ ആയാലും നാവിൻ്റെ ആയാലും കണ്ണിൻ്റെ ആയാലും സ്പർശത്തിൻ്റെ ആയാലും ത്വക്കിൻ്റെ ആയാലും ചെവിടെ ആയാലും ഇങ്ങനെ അത് വലിയ ഇതെല്ലാം ആദ്യത്തെ നിന്ന് വിജ്ഞാ ആ അതുമാതിരി സങ്കല്പ വിജ്ഞാനമത അഭിമാന, സങ്കല്പങ്ങൾ എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ പ്രവൃത്തികൾ, സങ്കല്പങ്ങൾ, ബുദ്ധിയുടേതായിട്ടുള്ള വിജ്ഞാനങ്ങൾ, അഹങ്കാരത്തിൻ്റെതായിട്ടുള്ള അഭിമാനം, സൂത്രത്തിൻ്റെതായിട്ടുള്ള എന്താണ് പ്രാണം ധരിക്കില്ല മാതിരി, പിന്നെയോ രജസ് സത്വ തമോ വികാര, രജ രജസ് സത്വം തമസ, ഈ മൂന്ന് ഗുണങ്ങളുടെ വികാരങ്ങൾ, ഇതെല്ലാം മെല്ലെ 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 ആ സൂക്ഷ്മത്തിൽ നിന്ന് വളർന്നു വന്ന് സ്ഥൂലമായിട്ട് വളർന്നു വരികയാണെന്ന് പറയുകയാണ്. അതന്നെയാണ് അയം ഹി ജീവ ത്രിവൃത അബ്ജയോനി അവ്യക്ത ഏകോ വയസാസ ആദ്യ വിശ്ലിഷ്ടശക്തിർ ബഹുദേവ ഭാതി ബീജാനി യോനിം പ്രതിപദ്യയൽകൾ.
യോനി അവ്യക്ത ഏകോ വയസാ സ ആദ്യ വിശിഷ്ടശക്തിർബഹുദേവ ഭാതി ബീജാനി യോനിം പ്രതിപദ്യ
ഇങ്ങനെ ഈ ആ ഈ മൂന്ന് ഗുണങ്ങളുടെ ആശ്രയമായിട്ട് അതാണ് അബ്ജയോനി എന്ന് പറഞ്ഞിട്ട് താമര ഇതിൽ ഉൽപ്പത്തി സ്ഥാനമായിട്ടുള്ള അതിൽ മൂ വിരാട് സ്വരൂപനായിട്ടുള്ള ആദിയിലുണ്ടായിട്ടുള്ള പുരുഷൻ എന്നുള്ള അവ്യക്തനായിട്ടുള്ള ഞാനാണ് ഏറ്റവും അടിയിലുള്ളത്. അതിൽ നിന്നാണ് ഇതെല്ലാം വളർന്ന് വളർന്ന് വരണത് പറയുകയാണ്. ആ ഒരുവൻ മാത്രമായിട്ടുള്ള ഈ സമഷ്ടി ജീവൻ അല്ലെങ്കിൽ ആ വിരാട് സ്വരൂപനുണ്ടല്ലോ, കാലം കൊണ്ട് എന്തുണ്ടാവും? ആ വേർതിരിച്ചറിയപ്പെട്ട വാക്കുകളായിട്ടുള്ള ഇന്ദ്രിയങ്ങളായിട്ട് അങ്ങനെ പലവിധം എന്ന പോലെ ആ പ്രകാശിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഏത് മാതിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വിത്ത് നമ്മൾ മുളച്ച് ഇതിൽ എന്താ ഭൂമിയിലിട്ട് അത് മെല്ലെ അതിൽ വളമൊക്കെ കൊടുത്ത് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ മെല്ലെ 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 വളർന്ന് വന്ന് അതെന്ത് ചെയ്യും? അത് ആദ്യം ഒരു ചെടിയെ ചെറിയൊരു മുളയ്ക്കാൻ തുടങ്ങി, മുളച്ചു കഴിഞ്ഞാൽ ചെറിയൊരു തെയ്യാവും. തെയ്യായിട്ട് വലിയൊരു വൃക്ഷമായിട്ട് അത് വളർന്ന് പടർന്ന് പടർന്ന് പിടിച്ച് ആ വൃക്ഷമാവുന്നത് മാതിരി ഈ സൂക്ഷ്മമായിട്ടുള്ള ആ ഭഗവത് ശക്തി ആത്മാവ് എന്നുള്ളത് നിന്ന് മെല്ലെ വളർന്നു വന്നിട്ടാണ് ഈ സംസാര വൃക്ഷം വളരണത് എന്ന് പറയുകയാണ് ഭഗവാൻ. യസ്മിന്നിദം പ്രോതം അശേഷമോദം പടോ യഥാ തന്തുവിധാന സംസ്ഥ യേഷ സംസാരതരുപുരാണ കർമാത്മക പുഷ്പമലേ പ്രസൂതേ.
മിന്നിതം പ്രോതമശേഷമോദം തന്തുവിധാന സംസ്ഥ ഏഷ സംസാരതരുപുരാണ കർമാത്മക പുഷ്പഫലേ പ്രസൂതേ.
അതായത് ഈ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് പറഞ്ഞില്ലേ, ഇങ്ങനെ ആ ആദ്യത്തെ യാതൊരുമല്ല വിരാട് പുരുഷനിലാണ് ഇതെല്ലാം ഊടും ബാവുമായിട്ട് നിൽക്കുന്നത്. ആ ഊടും ബാവുമായി നിൽക്കുന്ന അതിൽ നിന്ന് ആ വസ്ത്രത്തിന്റെ രൂപത്തിൽ ഈ സംസാരമാകുന്ന ഏഷ സംസാരതരു, ഈ സംസാരമാകുന്ന ഈ വൃക്ഷം ഉണ്ടല്ലോ, അനവധി കാലമായി ഇതിൻ്റെ അവതരിപ്പുണ്ടായിരുന്നല്ലോ. അതാണ് പുരാണ പണ്ടേ കാലത്ത് ഉണ്ടായിട്ടുള്ളതാണെന്ന് പറയുകയാണ്. അതെങ്ങനെയാണ്? കർമ്മം, കർമ്മം കൊണ്ടാണ് ഇത് വർദ്ധിച്ചു വരുന്നത്. ഒരു കർമ്മം ഉണ്ടാവും, ആ കർമ്മത്തിൽ നിന്നൊരു വാസന ഉണ്ടാവും, ആ വാസനയിൽ നിന്ന് വീണ്ടും ശരീരത്തിൽ വീണ്ടും കർമ്മം ഉണ്ടാവും. അങ്ങനെ വർദ്ധിച്ച് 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 അങ്ങനെ കർമ്മസ്വരൂപമായിട്ടുള്ള വൃക്ഷം അങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. എന്നിട്ടോ പുഷ്പഫലേ പ്രസൂതേ, പുഷ്പങ്ങൾ ആ പുഷ്പ വൃക്ഷത്തിന് എങ്ങനെ പുഷ്പം ഉണ്ടാവും, പുഷ്പത്തിന് ഫലം ഉണ്ടാവും, ആ ഫലം വീണും ഇതിലെ വിത്തായി തീരും, ആ വിത്ത് വീണ്ടും വീണ്ടും വൃക്ഷം ഉണ്ടാവും. ഇതേമാതിരി ആദ്യം തുടങ്ങിയിട്ടുള്ള ആ ചെറിയൊരു കുന്നിൽ നിന്ന് കർമ്മങ്ങൾ വർദ്ധിച്ച് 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 ഈ സംസ്കാ സംസാരം എന്നുള്ളത് വലുതായി തീരുന്നു എന്ന് പറയുകയാണ് ആ സംസാര വൃക്ഷം. ദ്വേ അസ്യ ബീജേ ശതമൂല ത്രിനാള പഞ്ചസ്കന്ധ പഞ്ചരസപ്രസൂതി ദശൈകശാഖോ ദ്വിസുവർണ്ണനീട ത്രിവൽക്കലോ ദ്വിഫലോർക്കം പ്രവിഷ്ട.
ते अस्य बीजे शतमूलत्रिनाल पञ्चस्कन्ध पञ्चरसप्रसूति दशैकशाखो द्विसुवर्णनील त्रिवल्कलो द्विफलोर्कप्रवृत्ता।
ആ സംസാര വൃക്ഷത്തെ ഇങ്ങനെ വിസ്തരിച്ച് പറയുകയാണ്. ഇതെങ്ങനെയെന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ, രണ്ട് ആ വിത്തുകളാണ് ഇതിനുള്ളത്. എന്താ ഈ വൃക്ഷത്തിനുള്ള രണ്ട് തരം വിത്തുകൾ? ഒന്ന് പുണ്യം, പുണ്യം ചെയ്ത് കഴിഞ്ഞാൽ പുണ്യഫലത്തിൽ കൊണ്ടുള്ള ശരീരങ്ങൾ കിട്ടും. ആ അതുമാതിരി പാപം ചെയ്താൽ പാപതരത്തിലുള്ള ശരീരം കിട്ടും, പാപശരീരം കിട്ടും. അതുകൊണ്ട് രണ്ട് തരത്തിലുള്ള വിത്തുകളാണ് ഇതിനുള്ളത്. ശതമൂല വേരുകളാണ് വെച്ചാൽ അനവധി ഉണ്ടെന്നാണ് പറയുന്നത്. അതെങ്ങനെ വെച്ചാൽ എന്താ ഈ വൃക്ഷത്തിന്റെ വേരുകൾ? ഓരോരുത്തരുടെ കർമ്മവാസനകൾ തന്നെ അതിനനുസരിച്ചിട്ട് അതാണ് അത്രയധികം വേരുകളുണ്ടെന്ന് പറയുകയാണ്. പിന്നെയോ ത്രിനാള, മൂന്ന് നാളങ്ങളാണ് ഇതിനുള്ളത്. അതാണ് സത്വാദി ഗുണങ്ങൾ, സത്വം രജസ് തമസ്, ഇങ്ങനെ മൂന്ന് നാളങ്ങൾ. പിന്നെയോ ഇതിന് ആദ്യത്തെ മെയിൻ ബ്രാഞ്ചുകളായിട്ട് അഞ്ചെണ്ണാണുള്ളത്. അതാണ് അഞ്ച് പഞ്ചഭൂതങ്ങൾ, ആകാശം, ഭൂമി, ജലം, വായു, അഗ്നി എന്നുള്ളതാണ് അഞ്ച് വലിയ കൊമ്പുകളായിട്ടുള്ള പഞ്ചസ്കന്ധ എന്ന് പറയുന്നത്. പിന്നെയോ പഞ്ചരസപ്രസൂതി, അഞ്ച് രസങ്ങളാണ് ഇതിൻ്റെ ഉൽപ്പത്തി സ്ഥാനമായിട്ട് പറയുന്നത്. എന്താണ് ഇതിൽ അഞ്ച് രസങ്ങൾ? ശബ്ദാദി വിഷയങ്ങൾ, ശബ്ദം, രൂപ, സ്പർശ, അഞ്ച് തന്മാത്രകളുണ്ടല്ലോ, സൂക്ഷ്മഭൂതങ്ങളെന്ന് പറഞ്ഞാൽ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, അതാണ് പഞ്ചരസങ്ങൾ. അതാണ് ഇതിൻ്റെ ഉൽപ്പത്തി സ്ഥാനം. പിന്നെയോ പതിനൊന്ന് ശാഖകളുണ്ട്. ആദ്യം സ്കന്ധ വലിയ കൊമ്പുകൾ പറഞ്ഞു, പിന്നെ പതിനൊന്ന് ശാഖകൾ. പതിനൊന്ന് ശാഖകളെന്ന് പറഞ്ഞാൽ എന്താണ്? പത്ത് ഇന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മ കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും ഒപ്പം മനസ്സും, ഈ കൂടിയിട്ടുള്ളതാണ് ഈ പതിനൊന്ന് പ്രധാന ശാഖകൾ. ഇതങ്ങനെ വൃക്ഷം ഇങ്ങനെ വർദ്ധിച്ച് വളർന്നു വളർന്നതിന് വരികയാണ്. ഈ മരത്തിൽ രണ്ട് പക്ഷികളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, എന്താണ് ആ പക്ഷികൾ? ഒന്ന് ജീവാത്മാവ്, മറ്റത് ഈശ്വരൻ. ഇങ്ങനെ രണ്ട് പക്ഷികളാണ് ഇരിക്കുന്നത്. പിന്നെയോ ദ്വിഫലോ ദ്വിസുവർണ്ണനീല ത്രിവൽക്കലോ, മൂന്ന് തരം ഈ വൃക്ഷത്തിനെ എങ്ങനെയാണ് വാദം, പിത്തം, കഫം, ഇങ്ങനെ മൂന്ന് നാഡികളാണ് ഈ വൃക്ഷത്തിനെ പരിരക്ഷിക്കുന്നത്. ശരീരത്തിനെ പരിരക്ഷിക്കുന്ന മൂന്ന് ഇത് ഇതാണ്. ഈ അതുമാതിരി തന്നെയാണ്. പിന്നെയോ ഇതിൻ്റെ ദ്വിഫലോർക്കം പ്രവിഷ്ട, ഇതിൻ്റെ രണ്ട് തരത്തിലുള്ള ഫലങ്ങളാണ് ഈ ഇതുണ്ടാവുന്നത്. എന്താണ് ഈ ഫലങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് സുഖം, മറ്റേ ദുഃഖം. ഈ വൃക്ഷത്തിന് രണ്ട് ഫലങ്ങളേ ഉള്ളൂ ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കുക. ദ്വിഫലോർക്കം ദ്വിഫലോർക്കം പ്രവിഷ്ട, ഇത് സൂര്യനെ വരെ അത്ര എത്ര മഹത്തായുള്ള വൃക്ഷമെന്ന് പറയുകയാണ്. സൂര്യമണ്ഡലം വരെ അങ്ങനെ വർദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ഈ വൃക്ഷം എന്ന് പറയുകയാണ് കേട്ടോ. ഈ വൃക്ഷം ആണ് ഈ സംസാരം എന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം? അദന്തി ചേകം ഫലമസ്യ ഗൃധ്രാ ഗ്രാമേ ചരാ ഏകമരണ്യവാസ ഹംസായ ഏകം ബഹുരൂപമിജ്യൈ മായാമയം വേദ സവേദ വേദം.
ഏകം ഫലമസ്യ ഗ്രാമേ ചരാ ഏകമരണ്യവാസ ഹംസായ ഏകം ബഹുരൂപവിദ്യൈ മായാമയം വേദ സവേദ വേദം.
ഇങ്ങനെ രണ്ട് തരം ഫലങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ? ഇതിൻ്റെ ഒരു തരത്തിലെ ഫലങ്ങളുണ്ടല്ലോ. ഈ ഗ്രാമത്തിൽ വസിക്കുന്ന വെറും കഴുകന്മാരെ മാതിരി ഇതിൽ വെറും എന്താണ് ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അത് ഒരു തരം ഫലങ്ങൾ ഭക്ഷിക്കണു. എന്നാൽ നേരെ മറിച്ച് കാട്ടിൽ താമസിക്കുന്ന ഹംസങ്ങളെ മാതിരിയുള്ള പക്ഷികളുണ്ട്. അവരെന്ത് ചെയ്യുന്നു? അത് വേറെ തരം പക്ഷികൾ തിന്ന കഴിക്കണമെന്ന് പറയുകയാണ്. അതെന്താണ്? ഒന്ന് നില ആ അതിലെ ആത്മ അതായത് നിവൃത്തി മാർഗത്തിലുള്ള നല്ല മാതായിട്ടുള്ള ഫലങ്ങളും സുഖം മാത്രം അനുഭവിക്കുന്നതാണ് ഇതാണ് പരമഹംസന്മാരായിട്ടുള്ള ആൾക്കാർ. മറ്റൊരു ലൗകിക വിഷയങ്ങളിലായിട്ട് മുഴുകി മുഴുകിയിട്ട് ദുഃഖം മാത്രം അനുഭവിക്കുന്നവരാണ് മറ്റേ തരം പക്ഷികൾ. ഇങ്ങനെ രണ്ട് തരം പക്ഷികളാണ് ഇതിനെ രണ്ട് പക്ഷികളാണ് ഈ ഫലത്തിനെ അനുഭവിച്ചുകൊണ്ട് വൃക്ഷത്തിന്റെ ചുറ്റും ഉള്ളത് എന്ന് പറയുകയാണ്. ഇത് മനസ്സിലാക്കിയിട്ടുള്ള ഇതാണ് ഈ സംസാര വൃക്ഷത്തിന്റെ അസവേദ വേദം. ഈ തത്വം അറിയുന്ന ആൾക്കുണ്ടല്ലോ മായാമയം വേദം, ഇങ്ങനെ മായാമയമായിട്ടുള്ള ഈ ബഹുരൂപമായിട്ടുള്ള ഈ വൃക്ഷത്തിനെ പറ്റി മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ആരെയാണ്? പൂജ്യൈ ബഹുരൂപം ഇജ്യൈ, അതായത് പൂജ്യന്മാരുടെ അനുഗ്രഹം കൊണ്ടാണ് ഈ സംസാരത്ര മായാമയായുള്ളത് സംബന്ധിച്ചാണ് സംസാരമാണ് ഈ എന്ന് പറയാൻ മനസ്സിലാക്കുക. അങ്ങനെയുള്ള ആൾക്കാർക്ക് അവർക്കാണ് യഥാർത്ഥത്തിലുള്ള അറിവ് എന്ന് പറയുകയാണ് ഭഗവാൻ. അത് ആ അറിവ് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഏവം ഗുരൂപാസനയൈക ഭക്ര്യാ വിദ്യാകുടാരേണ ശിതേന ധീര വിവൃച്യ ജീവാശയമപ്രമത്ത സമ്പദ്യ ചാത്മാനമതത്യജാസ്ത്രം.
ഉപാസനൈകഭക്ത്യാ വിദ്യാകുടാരേണ ശിവേന ധീരാ വിവൃശ്യ ജീവാശയമപ്രമത്ത സമ്പദ്യ ചാത്മാനമതത്യശാസ്ത്രം.
അങ്ങനെ ഈ യഥാർത്ഥത്തിലുള്ള വിവരം ജ്ഞാനം കിട്ടി. ഈ സംസാരം എന്നുള്ളത് ഒരു വൃക്ഷമാണ്, അത് ആത്മാവിൽ നിന്ന് വന്നുള്ളത് വെറും ഒരു മായാമയായിട്ടുള്ള വൃക്ഷമാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് എന്ത് ചെയ്യണം? ആ വൃക്ഷത്തിന്റെ ശാ മുഴുവൻ മുറിച്ച് കളയാൻ വേരോട് കൂടിയിട്ട്. അതെങ്ങനെയാണ് ചെയ്യുന്നത്? അതിനുള്ള വാള എവിടുന്നാ കിട്ടുക? ഗുരൂപാസനയാ ഏകഭക്തിയാ, ഗുരുവിനെ ആശ്രയിച്ചിട്ട് ഗുരുവിൻ്റെ ഉപാസന കാരണം ലഭിക്കുന്ന ഏകാന്തമായിട്ടുള്ള ഭക്തി, നിശ്ചലമായിട്ടുള്ള ഭക്തി കൊണ്ട് അതുകൊണ്ടൊരു മൂർച്ചയുള്ള വിദ്യ അറിവുണ്ടാവും. അതാണ് വിദ്യ കുടാരേണ, വിദ്യാകുടാരേണ, നല്ല മൂർച്ചയുള്ള അറിവാകുന്ന ആയുധം കൊണ്ട് ഒന്നിലും പ്രമത്തനാവാണ്ട് എന്ത് ചെയ്യണം? ധീരനായിട്ട് ഈ ജീവത്തിന്റെ ജീവന്റെ ഉപാധിയായിട്ടുള്ള ഈ ഇതിൽ ഈ സംസാരത്തിനുണ്ടല്ലോ വിവൃക്ഷ്യ ആത്മാനം സമ്പദ്യ. ഈ വൃക്ഷത്തിനെ മുറിച്ചു കളഞ്ഞാൽ പിന്നെ എന്താണ് വേറൊന്നും വെച്ചാൽ ആത്മാവ് മാത്രമേ ഉള്ളൂ. ആ ആത്മാവിനെ പ്രാപിച്ചിട്ട് എന്ത് ചെയ്യണം? ആ കയ്യിലുള്ള ആയുധത്തുണ്ടല്ലോ, പിന്നെ അതിനെയും ജയിക്കാൻ വിരോധമില്ല എന്ന് പറയുകയാണ്. എല്ലാ അപ്പൊ ഉദ്ദേശം എന്താണ്? ആ ഭഗവാനെ അല്ലെങ്കിൽ ആത്മാവിനെ, അതാണ് തൻ്റെ യഥാർത്ഥ സ്ഥാനം. അതിനെ പ്രാപിക്കണം. അതെന്ത് ചെയ്യണം? സത്സംഗം കൊണ്ടുണ്ടാവുന്ന ഭക്തി കൊണ്ട് ഗുരുവിനെ ആശ്രയിച്ചിട്ട് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം ലഭിച്ചിട്ട്, ആ ജ്ഞാനം ലഭിച്ചിട്ട് ഇത് അജ്ഞാനാണ്, അവിദ്യയാണ്, അതുകൊണ്ടാണ് ഈ സംസാരം ഉണ്ടാക്കിയതെന്നുള്ള ബോധ്യം വന്നിട്ട് ആ സംസാരത്തിനെ ആ ജ്ഞാനമാകുന്ന വാളുകൊണ്ട് മുറിച്ച് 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 കളഞ്ഞിട്ട് അവസാനം ആ വാളിനെയും, അതായത് ആ ജ്ഞാനം പിന്നെ ആവശ്യമില്ല, ജ്ഞാനത്തിനും അജ്ഞാനത്തിനും പരായിട്ടുള്ള സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ഭഗവാനെ അല്ലെങ്കിൽ പരമാത്മാവിനെ പ്രാപിക്കാതാണ് നമ്മുടെ യഥാർത്ഥ സ്ഥാനം ഉദ്ധവ എന്ന് പറയുകയാണ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇത് ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ഏകാദശ സ്കന്ധേ ദ്വാദശോധ്യായ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ സ്കന്ധേ ദ്വാദശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.